നീ ഫാത്തിമ, ഫാത്തിമ,
എന്താടി കാര്യം?
നീ ഒന്നും അറിഞ്ഞില്ല?
എന്ത്? നീ പറ, കാര്യം പറ.
നീ ഇങ്ങട് വാ, ഇവിടുന്ന് പറയാൻ പറ്റൂല.
എന്താ കാര്യം പറ.
നീ അറിഞ്ഞ എന്തെങ്കിലും?
എന്തറിഞ്ഞൂന്ന് നീ കാര്യം പറയ്.
അതേ, അപ്പുറത്തെ വീട്ടിലെ റിൻഷില്ലേ, ഒരു ചെക്കനായിട്ട് ഒളിച്ചോടിന്ന്.
ഏത് നമ്മുടെ റിൻഷേ? എനിക്ക് വിശ്വാസമാവണില്ല കേട്ടോ.
അതേടി, നമ്മുടെ റിൻഷ തന്നെ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്കും പറ്റുന്നില്ല വിശ്വസിക്കാൻ. എങ്ങനെ ചെയ്യോള്?
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലടി. എങ്ങനെ നടന്ന പെണ്ണാണല്ലേ.
നല്ല ഇസ്ലാമിക്കുള്ള കുട്ടിയായിരുന്നു. നമ്മുടെ ഒപ്പം പഠിച്ചല്ലേ അവള് ഒരുമിച്ച്.
ആടി, ഇത് സത്യം തന്നെയാണോ? എനിക്ക് തീരെ വിശ്വസിക്കാൻ പറ്റണില്ല.
ഞാനാദ്യം വിശ്വസിച്ചിരുന്നില്ല, പിന്നെ എല്ലാവരും പറയണ കേട്ടത്.
അവൾക്കൊരു കുട്ടിയുള്ളതല്ലേ, അതും ചെറിയ കുട്ടി. അതിനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടുന്നുണ്ടോ?
അവളുടെ ഭർത്താവ് നാട്ടിലേക്ക് വരുന്നുണ്ട് പറയണ്ടായിരുന്നു.
അയാൾ ആ കുട്ടീനെ വെച്ച് എന്ത് ചെയ്യും ഒറ്റക്ക്? ഓ, കഷ്ടം തന്നെ.
ആടി, കേട്ടിട്ട് എന്തോ പോലെ തോന്നണേ.
ആടി, എന്താ ചെയ്യാ, അവളല്ലെങ്കിൽ ഒരു കള്ളി തന്നെയാ. ഇന്നാലും ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തപ്പോ എന്തായിരുന്നു അവളെ അഭിനയം.
അതെന്താ സംഭവം? ഞാൻ അറിഞ്ഞില്ലല്ലോ.
അവളെന്നോട് പറയേ, ഞാൻ എൻ്റെ ഇക്കാക്ക് ഇഷ്ടമുള്ള ഭക്ഷണം മാത്രം കഴിക്കുള്ളൂ എന്ന്.
എല്ലാം അവളുടെ അഭിനയല്ലേ.
ആ, എല്ലാവളെ അഭിനയം തന്നെയാ. അയ്യോ, ഞാൻ ഒരു കാര്യം പറഞ്ഞു. അടുപ്പത്ത് കറി വെച്ചിട്ടുണ്ട്, അതിപ്പോ തിളച്ചിട്ടുണ്ടാവും. എന്നാ നീ പൊയ്ക്കോട്ടോ.
ആടി, ഞാനും പോട്ടെ, മോനോട് എണീച്ചിട്ടുണ്ടാവും.
ആ ശരി. അത് കേടായ അതായിരുന്നാ പോണേ. ആ, റിൻഷല്ലേ? ഡി, ഡി, ഡി. ഡി, ഡി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. റിൻഷ, ഇങ്ങോട്ട് നോക്കിടി, ഇങ്ങോട്ട് നോക്കി. ഇവിടെ എന്തേടി? ഡി, ഇങ്ങോട്ടൊന്ന് വന്നേടി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഡി, എന്താടി കാര്യം പറ, പോയിട്ട് ഇത്തിരി തിരക്കുണ്ട്. അത് പിന്നെ നമ്മളെ ഹസ്ബൻഡില്ലേ, അവള് നിന്നെ കുറിച്ചൊരു കാര്യം പറഞ്ഞടി. എന്താടി കാര്യം പറ. അവള് പറയണേ നീ ഒരു ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയിന്ന്. സത്യാണോ? ഡി, അവൾ അങ്ങനെ പറഞ്ഞോ? അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കണ്ട്. അതൊന്നും സത്യമല്ല, അതൊക്കെ നുണയാ. എനിക്കും തോന്നി അവൾ നുണ പറയണെന്ന്. നീ അങ്ങനെ ചെയ്യണ കുട്ടിയൊന്നല്ലാന്ന് എനിക്കറിയാതെ റിൻഷേ. അല്ല, ഞാൻ അവളെ വെറുതെ പറഞ്ഞെന്നുള്ളൂ. എന്തായാലും ശ്രദ്ധിച്ചേക്ക്. ആ, ഞാൻ അവളൊന്ന് കാണുന്നുണ്ട്. അത് പിന്നെ ഞാൻ പറഞ്ഞ അവളോടൊന്ന് പറയണ്ട കേട്ടോ, വേറെ ആരെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാ മതി. ആ, നിന്റെ പേരൊന്നും ഞാൻ പറയില്ല. ആ ശരി, തിരക്കുണ്ട്.
ഉം, ഏറ്റിട്ടുണ്ട് ഏറ്റിട്ടുണ്ട്. അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കണ്ട്. നിമിഷല്ലേ എങ്ങോട്ടാണ് പോയത്? ഇവിടെ അസ്നയുടെ വീട്ടിലേക്കുള്ള പോണത്. അവൾക്കൊന്ന് പോയി നോക്കാം എന്തായാലും.
ഇല്ല, ഞാൻ കഴിഞ്ഞു.
ഡി ഹസ്നെ,
എന്താണ്, ഞാൻ പേടിച്ചു പോയല്ലോ.
എന്താ നിനക്ക് കാര്യം അറിയൂല അല്ലേ?
ഇല്ലടി, എനിക്കറിയില്ല. കാര്യം എന്താ പറയ?
നീ എന്താടി എന്നെ കുറച്ച് നാട്ടുകാരോടൊക്കെ പറയണേ? മര്യാദക്ക് നടക്കണ എന്നെ കുറച്ച് നീ ഇല്ലാത്തത് പറഞ്ഞാണ്ടല്ലോ. പണി ഏറ്റിട്ടുണ്ട്.
നിന്നെ കുറിച്ച് ഞാനിങ്ങനെ പറയുന്ന എനിക്ക് തോന്നണുണ്ടോടി?
പറയാണ്ടാണോടി ഞാനിതൊക്കെ കേട്ടത്?
നിന്നോട് ഇതാരാ പറഞ്ഞേ?
ഞാൻ തന്നെ.
ഓഹ്, ഇവളുടെ പണിയാണല്ലേ.
ഇപ്പൊ നിനക്കൊന്നും പറയാനില്ല അല്ലേ?
ഇവള് പറയുന്നത് വിശ്വസിക്കല്ലേട്ടാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എടി കള്ളി, നീ എന്ത് നുണയാടി പറയുന്നത്? നീ തന്നെയല്ലേ പറഞ്ഞ ഇവൾ ഒളിച്ചോടി പോയി മക്കളൊറ്റക്കാക്കി ഭർത്താവ് നാട്ടിൽ കൊന്നതൊക്കെ നീ തന്നെയല്ലേ പറഞ്ഞത്? ഇപ്പൊ നീ എന്ത് നുണയാടി പറയുന്നത്? ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇതാരാ പറഞ്ഞുണ്ടാക്കിയെന്ന്.
അത് പിന്നെ നീ നിന്നവിടെ കാണണ്ടായപ്പ ഭർത്താവ് പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പ ഞാൻ വിചാരിച്ചു മക്കളും പിന്നെ ഒറ്റക്കല്ലേ.
നീ നീ അങ്ങോട്ട് നീ പറ, മഴ വീട്. എനിക്ക് വയ്യാണ്ട് എന്റെ വീട്ടിൽ രണ്ടു ദിവസം നിക്കാൻ പോയതാണ്. അതിനാണോ നിങ്ങ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിയത്?
സോറിയടി, എനിക്കൊരു അബദ്ധം പറ്റിയത്, ഞാൻ പറയാൻ പാടില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കൂ.
നീ ഇനിയൊന്നും പറയണ്ട, എനിക്ക് നിങ്ങളുടെ സ്വഭാവങ്ങളൊക്കെ മനസ്സിലായി. ഇനി നിങ്ങളായിട്ട് ഞാനൊരു കൂട്ടിനുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് പ്ലീസ്. അവള് പോയി. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോവുള്ളൂ.
നീ എന്തിനാ അവളോടൊക്കെ പോയി പറയാൻ നിന്നത്? നീ എന്നോട് പേഴ്സണലായിട്ടല്ലേ ഞാൻ പറഞ്ഞത്?
ഇതിപ്പോ ഞാൻ മാത്രമേ അറിഞ്ഞുള്ളൂ. ഇനിയിപ്പോ നാട്ടുകാരും കൂടി കേട്ടാ എന്തായിരിക്കും നിന്റെ അവസ്ഥ? ആ പാവ നിഷേനെ കുറിച്ച് നീ എന്തൊക്കെയാ പറഞ്ഞത്? നീ പറയുന്നതായിട്ട് ഞാനും ആ പാവത്തിനെ വെറുതെ ഓരോന്ന് പറഞ്ഞു. ഞാൻ നിന്നായിട്ട് ഒരു കാര്യത്തിനും നിക്കാൻ പോണില്ല. നീ എന്നെ കുറിച്ച് എന്തൊക്കെയാണ് അവന് പറയാൻ നിൽക്കുന്നത്? ഞാൻ പോവാ.
ഷോ, ഒന്നും വേണ്ടായിരുന്നു.
ഇങ്ങനത്തെ കുറെ അയൽവാസികളുണ്ട്. അവരുടെ പിടിയിൽ നിങ്ങൾ പെടാതിരിക്കുക.